ഇപ്പോൾ കൈരളി പുറത്തുവിട്ട ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യ കൂമ്പാരം. എനിക്ക് മനസ്സിലാകുന്നത് Thiruvananthapuram നഗരസഭ ഇതിനകം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, നിരവധി തവണ നോട്ടീസ് നൽകിയിട്ടുണ്ട്, ഏറ്റവും ഒടുവിൽ പ്രോസിക്യൂഷൻ നോട്ടീസ് അടക്കം നൽകിയിട്ടുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ മേയറുടെ പ്രതികരണം?
നേരത്തെ തന്നെ ഈ വിഷയം നമ്മൾ പുറത്തുവിട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായി നഗരസഭയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ വന്നതുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായി റെയിൽവേ ഈ വിഷയം നിഷേധിച്ചതിന് ശേഷവും ഈ നോട്ടീസുകളെല്ലാം പുറത്തുവിടാൻ വേണ്ടി നഗരസഭ തയ്യാറായത്. രണ്ട് പരി റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തും തമ്പാനൂരും അതുപോലെ തന്നെ കൊച്ചുവേളി പ്രദേശത്തും ആ ഭാഗത്ത് മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കുന്നില്ല എന്ന് നഗരസഭ നഗരസഭയുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയുകയും നിരവധി നോട്ടീസുകൾ നിരവധി യോഗങ്ങളിൽ ഡി ഡി ആർ എം അടക്കമുള്ള ആളുകളെ പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നൽകുകയും ഒരു തരത്തിലും സഹകരിക്കാതെയുള്ള ഒരു നടപടി റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വന്നപ്പോഴാണ് ഒരു അവസാന ഘട്ടം എന്നുള്ള നിലയിൽ ഒരു പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായത്. അപ്പോഴും അതിനുശേഷവും നഗരസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് റെയിൽവേ സ്വീകരിച്ചത് എന്ന് നമുക്ക് ഈ സമീപത്തെ ഈ ഈ വിഷയം കണ്ടാൽ തന്നെ, ഈ ദിവസങ്ങളിലുണ്ടായ വിഷയം കണ്ടാൽ തന്നെ നമുക്ക് പരിശ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. കാരണം നഗരസഭയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു കരാറുകാരനെ ഏൽപ്പിക്കുക, അതിൻ്റെ ഭാഗമായി ഒരു സാങ്കേതിക വിദ്യകളുടെയും ഉപകരണമില്ലാതെ തന്നെ മൂന്ന് പാവപ്പെട്ട സാധാരണക്കാരായ തൊഴിലാളികളെ ഈ വെള്ളത്തിലേക്ക് ഇറക്കി വിടുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ കൊച്ചുവേളി പ്രദേശത്ത് ഇന്നിപ്പോൾ കൈരളിയുടെ ഭാഗമായി തന്നെ പുറത്തു വന്നിട്ടുള്ള ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് നേരത്തെ നഗരസഭ ഒരു പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് പോകുന്ന സാഹചര്യവും അതിനുശേഷവും അതെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു എന്ന് നഗരസഭയെ അറിയിക്കുന്ന വിവിധ ഘട്ടങ്ങളിലായി അറിയിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചെങ്കിലും അതിനുശേഷമുള്ള പരിശോധനയിലും അതൊന്നും പ്രാവർത്തികമാക്കിയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ മാലിന്യ സംസ്കരണ രംഗത്ത് നമുക്കറിയാം പല നിയമങ്ങൾ, പലതരത്തിലുള്ള നിയമങ്ങൾ ഉള്ളപ്പോൾ റെയിൽവേ ഒരു ബൾക്ക് വേസ്റ്റ് ജനറേറ്ററായിട്ടാണ് കാണുന്നത് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ ആ നിയമത്തിൽ പറയുന്നു. അങ്ങനെയുള്ള ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ എന്നുള്ള നിലയിൽ ഒരു സംസ്കരണ രീതിയും റെയിൽവേ പിന്തുടരുന്നില്ല എന്നത് ഇന്ന് എല്ലാവർക്കും അറിയുന്ന, എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യാവസ്ഥയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു തുടർ നടപടിയിലേക്ക് നഗരസഭ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് നഗരസഭാ സെക്രട്ടറി ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ നടന്ന ഒരു പ്രാഥമികമായ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ സെക്രട്ടറി, സബ് കളക്ടർ അടങ്ങുന്ന സംഘം റെയിൽവേയുടെ ഭാഗത്ത് റെയിൽവേയുടെ ഭാഗത്ത് അവരെങ്ങനെയാണ് മാലിന്യ സംസ്കരണം നടത്തുന്നത് എന്ന പരിശോധനയ്ക്ക് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രിയുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്ന് ശേഖരിക്കുന്ന മുഴുവൻ റിപ്പോർട്ടുകളും ക്രോഡീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് നാളെ മുഖ്യമന്ത്രിയുടെ യോഗത്തിനകത്ത് സമർപ്പിക്കുന്നതിന് നഗരസഭ തയ്യാറാകും.
തീർച്ചയായും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റെയിൽവേയുടെ ഡി ആർ എം ഒരു വാർത്താ സമ്മേളനം നടത്തി ഈ തമ്പാനൂരുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ. അതിൽ ഡി ആർ എം പറയുന്നത് ഞങ്ങൾക്ക് മാലിന്യം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടേതായിട്ടുള്ള നിരവധി മാർഗങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ Thiruvananthapuram നഗരസഭയെ ഏത് രീതിയിലാണ് ഞങ്ങൾ മാലിന്യം സംസ്കരിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ റെയിൽവേ കൈമാറാൻ തയ്യാറായിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ സാധിച്ചിട്ടില്ല. ഇതുവരെ ഒരു തരത്തിലുമുള്ള കമ്മ്യൂണിക്കേഷൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം നഗരസഭ ചില കത്തുകൾ പുറത്തുവിടുന്ന സമയത്താണ് എ ഡി ആർ എം പുറത്തു വന്നിട്ട് ഒരു പത്രസമ്മേളനത്തിൽ, ഒരു വാർത്താ പ്രസ് മീറ്റിലൂടെ അവർ പറയുന്നത് ഞങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും ഉണ്ടെന്ന്. എന്നാൽ എന്ത് സംവിധാനമാണ് എന്ന് അപ്പോഴും പറയാൻ തയ്യാറാകുന്നില്ല. ഒരു ശാസ്ത്രീയമായി മാലിന്യ സംസ്കരണ രംഗത്ത് ഇടപെടുന്ന നമുക്ക് അറിയാം, നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ലിക്വിഡ് വേസ്റ്റ് സംസ്കരിക്കുന്നതിനു വേണ്ടി അതിനാവശ്യമായ S T P, E T P അല്ലെങ്കിൽ F F S T P അതടക്കമുള്ള ഒരു സംസ്കരണ രീതിയും അവിടെ ഇപ്പോൾ നിലവിൽ ഫോളോ ചെയ്യുന്നില്ല.
റെയിൽവേ എങ്ങനെ വേസ്റ്റ് dispose ചെയ്യുന്നു?
അതുപോലെ തന്നെ വെറ്റ് വേസ്റ്റ് അടക്കം ഉണ്ടാകുന്നു. ഇത്രയും വലിയൊരു ഓഫീസാണ്. അതുപോലെ അജൈവ മാലിന്യങ്ങൾ ഉണ്ടാകുന്നു. ഇതൊന്നും സംസ്കരിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ അജൈവ മാലിന്യങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു പറയുമ്പോൾ പല ഏജൻസികളുടെ പേര് പറയുന്നുണ്ട്. ആ പല ഏജൻസികളും തന്നെ മാലിന്യം മാറ്റുന്നുണ്ടോ എന്നൊരു സംശയം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ കൊച്ചുവേളിയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവിടെ കളയാൻ ഇതുപോലെ തോടില്ല എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു തോടോ അല്ലെങ്കിൽ ആറോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതും അവിടെ നിക്ഷേപിച്ചിട്ടുണ്ടാകാം.